ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഗൂഗിൾ മാപ്പിൽ നമുക്ക് മലയാളത്തിൽ നമുക്ക് വഴികളും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും ഇതേപോലെ.
This is what it will sound like when navigating with Google Maps.
Okay, ഇതാണ് നമ്മുടെ ഇംഗ്ലീഷ് അല്ലേ? നമ്മൾ സാധാരണ നമ്മൾ ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യുമ്പോൾ ഒരു ലേഡി വന്ന് ഇംഗ്ലീഷിൽ ഇങ്ങനെ സംസാരിക്കും. ഇനി നമുക്ക് മലയാളം കേൾക്കണമെങ്കിലോ നമുക്ക് എന്ത് ചെയ്യണം?
നിങ്ങൾക്ക് എത്തേണ്ട സ്ഥലം റോഡിന്റെ വലതുവശത്തായിരിക്കും.
ഇതേപോലെ നമുക്ക് മലയാളം സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പം അതെങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം അവസാനം വരെ കാണാം. കാണാൻ താല്പര്യമില്ലാത്തത് ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾക്ക് മലയാളത്തിൽ കുറേ പേർക്ക് ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ പ്രായമുള്ളവരോ അങ്ങനെയല്ല ഇംഗ്ലീഷിനെ കുറിച്ച് വലിയ നോളജ് ഇല്ലാത്തവരോ അല്ലെങ്കിൽ മനസ്സിലാകാത്തവർക്കോ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ നമ്മുടെ ഗൂഗിൾ മാപ്പ് അങ്ങ് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഓപ്പൺ ചെയ്ത് ഇങ്ങനത്തെ ഒരു ഇന്റർഫേസ് ചെയ്യുമ്പോൾ റൈറ്റ് സൈഡ് കോർണറിൽ നമ്മുടെ പ്രൊഫൈൽ കാണും. ഓക്കെ, ഒരു ഞാനിപ്പം നമ്മുടെ ബാക്ക് ബെഞ്ചേഴ്സ് കൊച്ചി എന്ന് പറഞ്ഞൊരു ഇത് ഇതാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ആ ഒരു മെയിൽ അഡ്രസ്സിൽ അത് കയറുക. കയറിയിട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ താഴേക്ക് വരുമ്പോൾ സെറ്റിങ്സ് ഉണ്ടാവും. ഓക്കെ, ആ സെറ്റിങ്സിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു കുറേ ഓപ്ഷൻസ് വരും. ഒന്നും നിങ്ങൾ നോക്കണ്ട, നേരെ താഴേക്ക് പോകുമ്പോൾ നാവിഗേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ആ നാവിഗേഷനിൽ വരിക. അപ്പം സൗണ്ട് ആൻഡ് വോയിസ് എന്ന് പറഞ്ഞ സെക്ഷൻ ഉണ്ടാവും. അവിടെ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾക്ക് ഇവിടെ വായിക്കാൻ വേണ്ടി വരും വോയിസ് സെലക്ഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എന്ത് വരും, എല്ലാ ലാംഗ്വേജസും ഉണ്ട് കേട്ടോ, ഇഷ്ടമായ ലാംഗ്വേജ് ഉണ്ട്. ഞാൻ എന്ത് ചെയ്യും, മലയാളം ചൂസ് ചെയ്യും. നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് മലയാളം ചൂസ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് മലയാളം ആയോ എന്ന് നമുക്ക് നോക്കണ്ടേ. അതിനുവേണ്ടി പ്ലേ ടെസ്റ്റ് സൗണ്ട് അത് കൊടുക്കും.
നിങ്ങൾക്ക് എത്തേണ്ട സ്ഥലം റോഡിന്റെ വലതുവശത്തായിരിക്കും.
ഓക്കെ, ഇനി നമ്മൾ ഗൂഗിൾ ചേച്ചി അല്ലെങ്കിൽ ഗൂഗിൾ അമ്മച്ചി പറയുന്ന എല്ലാ സാധനങ്ങളും അല്ലെങ്കിൽ എല്ലാ വോയിസും മലയാളത്തിലായിരിക്കും കേൾക്കുന്നത്. ഓക്കെ, അപ്പം ഇതേപോലെ നമുക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഗൂഗിൾ മാപ്പിൽ എന്ത് ചെയ്യാൻ പറ്റും, മലയാളം സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതേപോലുള്ള കുഞ്ഞു വീഡിയോസിന് ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കോണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം, കാരണം ഞാൻ ചെയ്യുന്ന പുതിയ അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാനാണ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക, കാരണം ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കൊണ്ട് കാണുന്നതിന് വരെ ഓക്കെ, ബൈ, thanks.